Hi, ഇതുപോലെ ഒരു പാലം നമ്മുടെ കേരള കാലിക്കറ്റ് റൂട്ടിൽ കുറച്ച് സ്ഥലങ്ങളും കൂടിയും വരികയാണെങ്കിൽ അത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഞാനിത് കുറേ ദിവസമായി ഈ ഒരു വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. കാരണം പല വൃദ്ധരായ സ്ത്രീകളും ആൾക്കാരും അതുപോലെ കുട്ടികളെ സ്കൂളിലാക്കാനൊക്കെ മുറിച്ച് കടക്കുന്ന ഞാൻ പല സ്ഥലങ്ങളിൽ, തൊണ്ടയാട് അതുപോലെ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ ഇതുപോലത്തെ ഒരു നാലഞ്ച് സ്ഥലങ്ങളിൽ ഇതുപോലെ പാലം വരികയാണെങ്കിൽ ആക്സിഡൻ്റ് ഇല്ലാതെ തന്നെ നമുക്ക് പല നല്ലൊരു രീതിയിൽ തന്നെ മുറിച്ച് കടക്കാൻ പറ്റും. പിന്നെ ഇതിന് മുൻകൈ സർക്കാർ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അതിന് ഫണ്ടിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ കേരള സർക്കാർ തന്നെ മുൻകൈ എടുത്ത് ചെയ്യുകയാണെങ്കിൽ അത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമായിരിക്കും. കൂടാതെ എന്താ വെച്ചാൽ ഈ അഡ്വർടൈസ്മെൻറ്റ് രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ പല കമ്പനീസിൻ്റെയും അഡ്വർടൈസ്മെൻറ്റ് അതിന് ടെൻഡറായിട്ട് കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളൊക്കെ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും.